Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു എ ഇയിലോട്ട് ജോബുകളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സിന് വേണ്ടിയുള്ളതാണ്. അതായത് ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിൽ ജോബ് വേക്കൻസികളും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫ്രണ്ട്സിന് വേണ്ടിയുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് ഇപ്പോൾ യു എ ഇയിൽ അത്യാവശ്യം നല്ല രീതിക്കുള്ള ജോബ് വേക്കൻസികൾ ഓയിൽ ഫീൽഡിലും അതുപോലെ തന്നെ ഗ്യാസ് ഇൻഡസ്ട്രിയിലെല്ലാം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കുറേയധികം ജോബ് വേക്കൻസികൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇനോ കമ്പനിയിലോട്ടുള്ള ജോബ് വേക്കൻസി ആയിരുന്നു. പക്ഷേ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാനായിട്ട് പോകുന്നത് അഡ്നോക്കിലോട്ടുള്ള ജോബ് വേക്കൻസികളാണ്. അതായത് യു എ ഇയിൽ തന്നെ അത്യാവശ്യം നല്ല പ്രമുഖമായിട്ടുള്ള ഒരു കമ്പനിയാണ് അഡ്നോക്ക് എന്ന് പറയുന്നത്. അത് നിങ്ങളിൽ മിക്കവർക്കും തന്നെ അറിയാം. അപ്പോൾ അഡ്നോക് കമ്പനിയിലോട്ട് ഇപ്പോൾ കുറേയധികം ജോബ് വേക്കൻസികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് യാതൊരുവിധ ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അവരുടെ ഒഫീഷ്യലായിട്ടുള്ള വെബ്സൈറ്റിൽ കയറി തന്നെ നമുക്ക് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് വെബ്സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സമയം വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലോട്ട് പോകാം.
ഗൈസ്, അതിനായിട്ട് ജസ്റ്റ് ഗൂഗിൾ ഒന്ന് ഓപ്പൺ ആക്കുക. ഗൂഗിൾ ഓപ്പൺ ആക്കിയതിന് ശേഷം അഡ്നോക് കരിയേഴ്സ് എന്ന് ടൈപ്പ് ചെയ്യുക. അഡ്നോക് കരിയേഴ്സ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഡ്നോക്കിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു കരിയർ പേജിൻ്റെ ലിങ്ക് കാണാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അഡ്നോക്കിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു കരിയർ പേജ് ഓപ്പണായി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അഡ്നോക്കിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കരിയർ പേജ്. ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് താഴോട്ട് വരുവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കുറേയധികം കാറ്റഗറീസ് കാണാനായിട്ട് സാധിക്കും. ബിസിനസ് സപ്പോർട്ട്, ഓഡിറ്റ് അഷുറൻസ് പോലുള്ള കുറേയധികം കാറ്റഗറീസ് ഉണ്ട്. നമുക്ക് ആദ്യമേ ബിസിനസ് സപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ബിസിനസ് സപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ജോബ് വേക്കൻസികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജസ്റ്റ് നമുക്കൊന്ന് ബാക്കിലോട്ട് പോകാം. ബാക്കിലോട്ട് പോയതിന് ശേഷം നമ്മൾ ഇനി ഓപ്പൺ ആക്കാനായിട്ട് പോകുന്നത് ഹ്യൂമൻ ക്യാപിറ്റൽ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അത് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഹ്യൂമൻ ക്യാപിറ്റലുമായിട്ട് ബന്ധപ്പെട്ട ജോബ് വേക്കൻസികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുറേയധികം ജോബ് വേക്കൻസികൾ ഇവിടെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വീണ്ടും ബാക്കിലോട്ട് വരുവാന്നുണ്ടെങ്കിൽ ബാലൻസ് ഉള്ള കാറ്റഗറീസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ഹെൽത്ത് സേഫ്റ്റി, ക്വാളിറ്റി അഷുറൻസ്, അതുപോലെ തന്നെ ലീഗൽ കംപ്ലയിൻസ് പോലുള്ള കാറ്റഗറീസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കിനി ഗ്രാജുവേറ്റ് ട്രെയിനി പ്രോഗ്രാം എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിരവധി ജോബ് വേക്കൻസികളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനിയുള്ള കാറ്റഗറീസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീഗൽ ആൻഡ് കംപ്ലയിൻസും ടെക്നോളജി ആൻഡ് ഇന്നോവേഷനുമാണ്. നമ്മളിപ്പോൾ ടെക്നോളജി ആൻഡ് ഇന്നോവേഷൻ എന്ന് പറയുന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ടെക്നോളജി ആൻഡ് ഇന്നോവേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജോബ് വേക്കൻസി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് ഈ ജോബുകൾക്ക് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ജോബ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുന്ന സമയത്ത് ജോബ് ടൈറ്റിൽ, ജോബ് പർപ്പസ്, അതുപോലെ തന്നെ കീ അക്കൗണ്ടബിലിറ്റീസ്, നമ്മളുടെ എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അതിന് തൊട്ട് താഴെ തന്നെ അപ്ലൈ now എന്നുള്ള ഒരു ഓപ്ഷനും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്ലൈ now എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പേജിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് ഡയറക്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ടും സാധിക്കും.
അപ്പോൾ ഗൈസ്, അഡ്നോക് കമ്പനിയിലോട്ടുള്ള ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഏത് വെബ്സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ക്ലിയർ കട്ട് ഐഡിയ ലഭിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ യു എയിൽ ഒരുപാട് ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിൽ ഒരുപാട് ജോബ് വേക്കൻസികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ജോബുകൾ കിട്ടാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിൽ ജോബും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഈ ജോബ് വേക്കൻസികൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വിയും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിക്കുള്ള ഒരു കവറിംഗ് ലെറ്ററും കാര്യങ്ങളൊക്കെ തന്നെ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ശരി ഗൈസ്, ഞാൻ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ യു എ ഇ അപ്ഡേറ്റ്സും അതുപോലെ തന്നെ ജോബ് വേക്കൻസികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.